ഫ്ലൈറ്റിന്റെ സ്പീഡ് നിങ്ങൾ ഇതുവരെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? നമ്മളിന്ന് പൂനെന്ന് കൊച്ചിയിലേക്ക് indigo ഫ്ലൈറ്റിൽ ഒരു യാത്ര നടത്താണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ ഓർമ്മയിൽ നമ്മൾ വന്ദേ ഭാരത് ട്രെയിനിൽ പോയപ്പോൾ വന്ദേ ഭാരതിൻ്റെ സ്പീഡ് നമ്മൾ നമ്മളുടെ ഫോണിലെ ഒരു സ്പീഡോമീറ്റർ ആപ്പ് കൊണ്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതേ ആപ്പ് വെച്ച് നമുക്ക് ഫ്ലൈറ്റിൻ്റെ സ്പീഡ് മെഷർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണം നടത്താമെന്നുള്ളൊരു ആലോചന എൻ്റെ മനസ്സിലുണ്ടായി. flight അതിൻ്റെ പിക്കപ്പ് പോയിന്റിൽ നിന്ന് റൺവേയിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു മിനിമം ചെറിയ സ്പീഡിൽ മാത്രമാണ് flight പോകുന്നുള്ളൂ. ഒരു 20 കിലോമീറ്റർ 30 കിലോമീറ്റർ സ്പീഡിലാണ് flight പോകുന്നുള്ളൂ. ഇപ്പോഴാണ് നമ്മുടെ റൺവേന്ന് അവൻ കുതിക്കാൻ വേണ്ടി അതിൻ്റെ ടോപ്പ് സ്പീഡിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു മനസ്സിൽ ഇത് എത്ര കിലോമീറ്ററിലായിരിക്കും ഇവൻ ടേക്ക് ഓഫ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പം 100 കിലോമീറ്റർ പെർ അവർ കഴിഞ്ഞു, 150 കഴിഞ്ഞു, 170 ഇപ്പോൾ 200-നടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഇതുവരെ ടേക്ക് ഓഫ് ചെയ്തിട്ടില്ല. മോർ സ്പീഡ് ഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എത്ര കിലോമീറ്റർ സ്പീഡിലായിരിക്കും ഇവൻ ടേക്ക് ഓഫ് ചെയ്യുക? ഇനി ഗസ് ആ ഒരു ക്യൂരിയോസിറ്റി എനിക്കുണ്ട്. ഞാനും അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ദാ 270 കഴിഞ്ഞിട്ട് ടേക്ക് ഓഫ് ചെയ്തിട്ടില്ല. ഇപ്പോൾ നല്ലൊരു സ്പീഡും നല്ലൊരു ജർക്കിങ്ങും അനുഭവപ്പെടുന്നത് ഈ ഒരു മൊമെൻറ്റിലാണ് flight ടേക്ക് ഓഫ് ചെയ്യുന്നത്. അതായത് ഏകദേശം ഒരു 300 കിലോമീറ്റർ പെർ അവറിന് അടുത്തുള്ളൊരു സ്പീഡിൽ വെച്ചാണ് flight ടേക്ക് ഓഫ് ചെയ്യപ്പെട്ടത്. അത് എനിക്കൊരു പുതിയ അറിവായിരുന്നു. അപ്പോൾ ഏകദേശം ഈ ഒരു സ്പീഡിൽ വെച്ചായിരിക്കും നമ്മളുടെ ഈ സാധാരണ യാത്രാ ഫ്ലൈറ്റുകളൊക്കെ ടേക്ക് ഓഫ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ടേക്ക് ഓഫ് ചെയ്യപ്പെട്ട് ഭൂമിയിൽ നിന്നുള്ള ആ ഒരു ബന്ധം വേർപ്പെടുത്തിയതിന് ശേഷം flight ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുന്നൊരു ഫീല് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടോ? ശരിക്കും ആ ഒരു സ്ലോ ഡൗൺ നടക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് സ്പീഡോമീറ്റർ ചെക്ക് ചെയ്തപ്പോഴും തോന്നി. ചെറുതായിട്ടൊന്ന് ഡൗൺ ആകുന്നുണ്ട് സ്പീഡ്. പിന്നെ അതിനുശേഷം വീണ്ടും ആ ഒരു മൊമെൻറ്റം ഗെയിൻ ചെയ്ത് വീണ്ടും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സ്പീഡ്. ഇനി എൻ്റെ ഒരു അടുത്ത ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത് ഇത് എത്ര സ്പീഡ് വരെ ഈ ഒരു flight നമ്മളുടെ യാത്രാ ഫ്ലൈറ്റുകൾ ഗെയിൻ ചെയ്യും എന്നുള്ളതാണ്. ഇതാ ഇപ്പം 300 കഴിഞ്ഞ് 400 കിലോമീറ്റർ സ്പീഡിലേക്ക് അവൻ എത്തിയിട്ടുണ്ട്. 400 കഴിഞ്ഞ് അവൻ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനി 500 എത്തുമോ എന്നുള്ളതാണ് എൻ്റെ അടുത്ത ചോദ്യം. യെസ്, ആ 500 സ്പീഡും കഴിഞ്ഞും ഇവൻ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഇതാ ഒരു 500 490 ആ റേഞ്ചിൽ നിൽക്കണേ. ഇപ്പോൾ എൻ്റെ ധാരണ ഏകദേശം ഒരു 500 കിലോമീറ്റർ സ്പീഡിലായിരിക്കും നമ്മുടെ flight നോർമലി സഞ്ചരിക്കുന്നതെന്നാണ്. പക്ഷേ ഞാൻ വീണ്ടും വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് വീണ്ടും അവൻ സ്പീഡ് കൂടി കൂടി വരികയാണ്. അപ്പോൾ 600 കഴിഞ്ഞിരിക്കുകയാണ്. 650 എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു സൂപ്പർസോണിക് സ്പീഡിൻ്റെ ഒരു പകുതി സ്പീഡോളം നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇംഗ്ലീഷ് സിനിമകൾ, പ്രത്യേകിച്ച് മാവറിക്ക്, ടോപ്പ് ഗൺ സിനിമകളൊക്കെ കണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എന്താണ് ഒരു മാക്ക് എന്നുള്ളത്. സൂപ്പർസോണിക് അല്ലെങ്കിൽ ഫൈറ്റർ ജെറ്റുകളൊക്കെ അതിൻ്റെ സ്പീഡ് പറയുന്നത് മാക്കിലാണ്. ഒരു മാക്ക് എന്ന് പറയുന്നത് സൗണ്ടിൻ്റെ സ്പീഡാണ്. ഒരു മാക്ക് എന്ന് പറയുന്നത് 1234.8 കിലോമീറ്റർ പെർ അവറാണ്. അതായത് ഒരു മണിക്കൂറിൽ ആ ഒരു flight 1235 കിലോമീറ്ററോളം സഞ്ചരിക്കും. ആ ഒരു സ്പീഡ് അച്ചീവ് ചെയ്യുന്ന ഫ്ലൈറ്റുകളെയാണ് അല്ലെങ്കിൽ ജെറ്റുകളെയാണ് നമ്മൾ സൂപ്പർസോണിക് ജെറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫൈറ്റർ ജെറ്റുകളൊക്കെ അതിൻ്റെ രണ്ടിരട്ടി, മൂന്നിരട്ടി, നാലിരട്ടിയൊക്കെ സ്പീഡിൽ സഞ്ചരിക്കാൻ കഴിവുള്ളവയുമുണ്ട്.
എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വീണ്ടും നമ്മുടെ ഫ്ലൈറ്റിന്റെ സ്പീഡ് മുന്നോട്ട് കുതിക്കുകയാണ്. അത് 800 കിലോമീറ്റർ പെർ അവറും കഴിഞ്ഞ് മുന്നോട്ട് കുതിക്കുകയാണ്. ഇത് എവിടം വരെ എത്തും എന്നുള്ള എൻ്റെ ഒരു ക്യൂരിയോസിറ്റി, എൻ്റെ ഒരു മനസ്സിൽ ഒരു 750 കിലോമീറ്റർ പെർ അവറിലൊക്കെ അത് ലിമിറ്റ് ചെയ്യും എന്നുള്ള ഒരു ധാരണയായിരുന്നു. പക്ഷേ ആ ധാരണേനെയൊക്കെ മൊത്തത്തിൽ തകിടം മറിച്ചുകൊണ്ടുള്ളതാണ് ഞാൻ ഈ സ്പീഡോമീറ്ററിൽ കൂടെ കാണുന്ന ഈ ഒരു റീഡിങ് കാണുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ബോട്ടം കോർണറിൽ കാണാം, ഇതുവരെയുള്ള സ്പീഡിൽ ഏറ്റവും മാക്സിമം സ്പീഡ് 880 കിലോമീറ്റർ പെർ അവറാണ്. ഏകദേശം 900 കിലോമീറ്ററിന് അടുത്ത് വരെ എത്തി. ഇനി 900 വരെ എത്തുമോ എന്നുള്ളതാണ് എൻ്റെ അടുത്ത ചോദ്യം. അതോ ഇനി അതും കടന്ന് 1000-ലേക്ക് പോകുമോ എന്നൊക്കെയുള്ള. യെസ്, നമ്മുടെ 900 കിലോമീറ്റർ കഴിഞ്ഞ്, അതായത് 900 കിലോമീറ്റർ പെർ അവറും കഴിഞ്ഞ് അതിന് മുകളിലുള്ള സ്പീഡിലാണ് ഇപ്പം നമ്മുടെ flight സഞ്ചരിക്കുന്നത്. ഇപ്പം നമ്മുടെ ആ മാക്സിമം സ്പീഡ് കണ്ടാൽ നമുക്കറിയാം 922 കിലോമീറ്റർ പെർ അവർ വരെ നമ്മളുടെ flight ആ ഒരു സ്പീഡ് ഗെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു മാക്കിൻ്റെ 3/4, അതായത് സൂപ്പർസോണിക് സ്പീഡിൻ്റെ ഒരു മുക്കാൽ സ്പീഡ് വരെ, 3/4 സ്പീഡ് വരെ നമ്മൾ ഗെയിൻ ചെയ്തിട്ടുണ്ട് നമ്മളുടെ ഈ ഒരു പാസഞ്ചർ ഫ്ലൈറ്റിലൂടെ. അപ്പോൾ അതാ നമ്മൾ കൊച്ചിയിൽ സേഫായിട്ട് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ നമ്മളുടെ യാത്ര പൂർത്തീകരിച്ചിരിക്കുകയാണ്. എനിക്കിതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു, ഇങ്ങനെ ഫ്ലൈറ്റിൻ്റെ സ്പീഡ് നമുക്കൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. നിങ്ങളിത് മുൻപ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ സ്പീഡ് ചെക്ക് ചെയ്തിട്ടുണ്ടോ? ചെക്ക് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ നന്നായിരിക്കും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അഥവാ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലും മനോഹരമായ മറ്റൊരു വിശേഷവുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെയും അറിയിക്കുക. Thanks for watching.